മേരിയോടന്നു ചോദിച്ചു ഞങ്ങൾ, പേരെന്താ കുട്ടി? പേരയ്ക്കയത്രേ. നാണം കെട്ടു മടങ്ങില്ല ഞങ്ങൾ. നാടെന്താ കുട്ടി? നാരങ്ങയത്രേ. പട്ടുകൂമ്പാള കോണമുടുത്തു പ്ലാവില പൊൻകിരീടവും വെച്ചു. പയ്യെ പയ്യെയ തെങ്ങിൻ മടലിൽ പൈക്കിടാവിനെ ആട്ടിത്തെളിച്ചു. നാരങ്ങയെന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചു റാണി വരുമ്പോൾ തൻകരത്താൽ മുഖം മറച്ചെന്റെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. അക്കിനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങു വാരിയെടുക്കും. ചുറ്റുമെത്തുന്ന ഞങ്ങളും ഓരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. മാമൂനിന്നെന്തു കൂട്ടി നീ പെണ്ണേ? മീമി ചുട്ടതാണമ്മച്ചി തന്നേ. കള്ളി നീയതിൽ എന്തൊക്കെ തിന്നു? മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വൻമരങ്ങളായി വന്നാലോ പെണ്ണേ? മാന്തളിനൊറ്റ കണ്ണല്ലേയുള്ളൂ. മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും.